ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ചരിത്രത്തിൻ്റെ പേര് താങ്കളെ തോൽപ്പിക്കാനാവില്ല സഹോദര. മദീനയുടെ ഏതോ അറ്റത്ത് സഹായിക്കാൻ ആരുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു വൃദ്ധയെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അറിഞ്ഞു. പ്രഭാതത്തിനു മുമ്പേ അദ്ദേഹം ആ വൃദ്ധയെ സഹായിക്കാനെത്തി. പക്ഷേ അതിനു മുമ്പ് മറ്റാരോ വന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു പോയിട്ടുണ്ട്. പിറ്റേ ദിവസം അതിലേറെ നേരത്തെ അദ്ദേഹം എത്തി. അപ്പോഴും തലേ ദിവസത്തെ കാഴ്ച തന്നെയായിരുന്നു അവിടെ. മൂന്നാമത്തെ ദിവസം ആ സേവകനെ കണ്ടുപിടിക്കാൻ ഏറെ നേരത്തെ ഉമർ ആ വീട്ടിലെത്തി. ഇരുട്ട് മായുന്നതിനു വളരെ മുമ്പ് ഒരാൾ നടന്നു വരുന്നു. ആളെ വ്യക്തമാകുന്നില്ല. തൊട്ടടുത്തെത്തിയപ്പോൾ ഉമർ അയാളെ കടന്നു പിടിച്ചു. അപ്പോഴാണ് ആളെ തിരിച്ചറിയുന്നത്. ആരാണ് അയാൾ? അതെ, അത് മറ്റാരുമായിരുന്നില്ല, ഖലീഫ അബൂബക്കർ. ആളെ വ്യക്തമായപ്പോൾ ഉമർ പറഞ്ഞു ഇങ്ങനെ: അബൂബക്കർ, എനിക്കറിയാമായിരുന്നു താങ്കൾക്കല്ലാതെ മറ്റാർക്കും എന്നെ ഈ വിഷയത്തിൽ തോൽപ്പിക്കാനാവില്ലെന്ന്. രഹസ്യജീവിതത്തിൻ്റെ ഉള്ളിൻ്റെയുള്ളിലും പരമമായ ഭക്തി സൂക്ഷിക്കാൻ സാധിക്കുന്നത് വലിയ ഭാഗ്യമാണ്. ആരാധനകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും കീർത്തനങ്ങൾ കൊണ്ടും ജീവിതത്തെ ധന്യമാക്കുന്നതോടൊപ്പം സൽക്കർമ്മങ്ങൾ കൊണ്ട് ഐശ്വര്യപൂർണ്ണമാക്കുക കൂടി വേണം. അപ്പോൾ ഇതാണ് നമ്മുടെ താങ്കളെ തോൽപ്പിക്കാനാവില്ല എന്ന കുഞ്ഞു ചരിത്രം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.